ഹായ് ഫ്രണ്ട്സ്, ഇതാ നമുക്ക് പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ചൊരു പൂ ഉണ്ടാക്കാം. ഈ പൂവൊക്കെ ഞാൻ നേരത്തെയുള്ള വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. എങ്കിലും ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഞാനിതാ ഇങ്ങനത്തെ പ്ലാസ്റ്റിക് കവറിൻ്റെ പൂക്കൾ ഉണ്ടാക്കുന്ന കാണിച്ചു തരാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് അത്തപ്പൂവൊക്കെ ഇടണമെങ്കിൽ പല കളറിലുള്ള പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് ഇതേപോലെ ഇത് കണ്ടോ, ഇതെന്ത് രസമാണെന്ന് നോക്കി. ഇതേപോലെ നമുക്ക് പൂക്കളുണ്ടാക്കി ജമന്തി പൂക്കൾ പോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇതേപോലെ അത്തപ്പൂവൊക്കെ ഇടാനായിട്ട് ഇതേപോലെ പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. പ്ലാസ്റ്റിക് കവർ ഇതേപോലെ ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ അപ്പുറവും ഇപ്പുറവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് ഇങ്ങനെയൊന്ന് മടക്കി മടക്കി ഈ ഭാഗവും ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള നല്ല കളറായിട്ടുള്ള പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല ഭംഗിയായിരിക്കും. ഇത് എൻ്റെ കയ്യിലിപ്പോൾ ഇങ്ങനത്തെ പ്ലാസ്റ്റിക് കവറാണുള്ളത്, ഈ കളറാണുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തു. ഇതിൻ്റെ അപ്പുറവും ഇപ്പുറവും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ ഇത് ചെയ്യാനായിട്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് എളുപ്പം ചെയ്തെടുക്കാം. ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം ഇതൊന്നും കൂടെ ഞാനൊന്ന് മടക്കിയെടുത്തു. മടക്കിയെടുത്തതിന് ശേഷം ഇവിടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു നൂൽക്കമ്പിയാണ്. ഇതേപോലെ തീരെ കനം കുറഞ്ഞ ഒരു നൂൽക്കമ്പി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതേപോലത്തെ ഒരു നൂൽക്കമ്പി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നൂലായാലും മതി കേട്ടോ. പിന്നെ ഞാനൊരു നൂലും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലത്തെ ഗ്രീൻ കളറിലുള്ളൊരു കവർ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇച്ചിരി ഫെവി ബോണ്ട് എടുത്തിട്ടുണ്ട്. എടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഗ്രീൻ കളർ നമുക്ക് ഒട്ടിക്കാനായിട്ട് വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് ശേഷം ഇതാ ഇവിടെ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. അത് കുറച്ച് കഴിഞ്ഞിട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ. ഇതേപോലെ നമുക്ക് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഒന്ന് മടക്കി കൊടുക്കാം. ഞാൻ പിന്നെ കട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കുമ്പോൾ ഈ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് പെട്ടെന്ന് ഇത് തെന്നി തെന്നി അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അതുകൊണ്ടാണ് അവസാനം ഞാനിത് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം നമ്മൾ കുറച്ചിങ്ങനെ ഇത് കാണിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് തെന്നിപ്പോകാതെ ഇരിക്കാനായിട്ട് നമുക്കിതിങ്ങനെ എടുത്തിട്ട് നമുക്ക് ഇനി ഇവിടെ ഇത് രണ്ടും കൂടെ ഒന്നിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് തെന്നി അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലാസ്റ്റിക് കവർ തെന്നിപ്പോകാതിരിക്കാനായിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. എന്നാലും തെന്നിപ്പോയെന്ന് ഓർത്താലും കുഴപ്പമൊന്നുമില്ല. ഒത്തിരി അങ്ങോട്ട് തെന്നിപ്പോകരുത്. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പാടാം. ഇത് നമ്മളിതിങ്ങനെ ചെയ്തിട്ട് നമ്മൾ മേൽവശം നമ്മളിത് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ആക്കിയെടുത്തു. ഇതിൻ്റെ സെൻറ്റർ നോക്കി ഇങ്ങനെ സെൻറ്റർ ഇങ്ങനെ മടക്കിയെടുത്തിട്ട് ഇതിൻ്റെ സെൻറ്റർ നോക്കി നമ്മൾ ഈ കനം കുറഞ്ഞ നൂൽക്കമ്പി ഉണ്ടല്ലോ, അല്ലെങ്കിൽ നൂലാണെങ്കിൽ നൂല് മതി. അതുപയോഗിച്ച് നമുക്കിതൊന്ന് സെൻറ്റർ നോക്കി ഇതിങ്ങനെ ഒന്ന് വെച്ച് നമുക്കൊന്ന് ചുറ്റി കെട്ടി കൊടുക്കാം. ഇതും കൊണ്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കുക, പിരിച്ചെടുത്താൽ മതി കേട്ടോ. നൂൽക്കമ്പി ആകുമ്പോഴത്തേക്കും വളരെ എളുപ്പമാണ്. നമുക്ക് ഇതേപോലെ ഒന്ന് പിരിച്ചെടുത്താൽ മതി. നൂലാകുമ്പോഴത്തേക്ക് ഇത് സെൻറ്റർ നോക്കി നമ്മൾ നല്ല ടൈറ്റ് ചെയ്ത് ഒന്ന് കെട്ടി കൊടുക്കണം. ഞാൻ നൂല് വെച്ച് ഇത് കെട്ടുന്നതൊക്കെ ഇതിന് മുന്നേ ഉള്ള വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ.
കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. അതിന് ശേഷം ഇതേപോലെ നമുക്കിത് കണ്ട സിമ്പിളല്ലേ. ഇതിൻ്റെ ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ ഇങ്ങോട്ടേക്ക് വലിച്ച് വലിച്ചെടുക്കുക. ഓരോന്നോരോന്നായിട്ട് ഈ ഒരു സൈഡ് വലിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ നമുക്കൊന്ന് വലിച്ചെടുക്കാം. ഇങ്ങനെ വലിച്ച് വലിച്ചെടുക്കാം. ഓരോന്നോരോന്നായിട്ട് വേണം കേട്ടോ ഇങ്ങനെ വലിച്ച് വലിച്ചെടുക്കാൻ. ഓരോ സൈഡും നമ്മൾ ഒരു സൈഡ് ഇപ്പുറത്തേത് വലിച്ചെങ്കിൽ ആ ഒരെണ്ണം എതിർ സൈഡിലെ ഒരെണ്ണം കൂടെ വലിക്കുക. അങ്ങനെ വേണം നമ്മൾ വലിച്ച് വലിച്ച് ഇത് മൊത്തം ഇതിങ്ങനെ എടുക്കാനായിട്ട്. കണ്ടോ, രണ്ട് സൈഡും ഇതേപോലെ ഇങ്ങനെ വലിച്ച് വലിച്ച് മൊത്തം എന്തോരം എണ്ണം എടുത്തിട്ടുണ്ടോ, എത്ര എണ്ണം എടുത്തിട്ടുണ്ടോ. ഒരു കൂട് കവറുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഭംഗി ഒരു പൂ ഉണ്ടാക്കാനായിട്ട് ഒരു കൂട് കവർ വേണം. നിങ്ങളുടെ കയ്യിലുള്ള കവറ് നല്ല കളറൊക്കെ ഉള്ള കവറുകളുണ്ടെന്നുണ്ടെങ്കിൽ ആ കവറൊന്നും കളയാതെ നമുക്കിതേപോലെ പൂക്കളുണ്ടാക്കാം കേട്ടോ. അത്തപ്പൂവൊക്കെ ഇടുന്നതിന് പൂക്കളില്ലാതിരിക്കുമ്പോൾ നമുക്കിതേപോലെ പൂക്കളുണ്ടാക്കിയിട്ട് നമുക്ക് അത്തപ്പൂ ഉണ്ടാക്കാം. ഇതും കൊണ്ട് പ്ലാസ്റ്റിക് കവറും കൊണ്ട് ഇതേപോലെ പൂക്കളുണ്ടാക്കിയിട്ട് നമുക്ക് അത്തപ്പൂ ഇടാം കേട്ടോ. ഉണ്ടോ, ഇത് മൊത്തം ഞാൻ ഇതേപോലെ വലിച്ച് വലിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നമ്മളൊന്ന് ഒതുക്കി പിടിക്കുവാണ് കേട്ടോ. ഇതൊന്ന് ഇങ്ങനെ ഒന്ന് ഒതുക്കി പിടിക്കുക. ഇവിടെ ഈ ഭാഗം നമ്മളിതൊന്ന് ഒതുക്കി ഒന്ന് കെട്ടിക്കൊടുക്കണം കേട്ടോ. ഇതൊന്ന് ഒതുക്കി ഞാൻ നൂലുപയോഗിച്ച്, അതിനാണ് നൂല് വേണമെന്ന് പറഞ്ഞേ, നൂലുപയോഗിച്ച് നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കാം. കണ്ടോ, ഇത്ര ഒതുങ്ങിയിട്ട് ഈ മേൽവശത്തായിട്ട് ഞാനിതൊന്ന് കെട്ടിക്കൊടുത്തു. ഇപ്പോൾ അത്തപ്പൂ ഇടുന്നതിനിപ്പോൾ ഗ്രീൻ കളർ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഗ്രീൻ കളർ ഇല്ലെങ്കിൽ ഇല്ലാത്ത പോലെ ഇരുന്നാൽ മതി. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത്തപ്പൂ ഇടുന്നതിനിപ്പോൾ ഗ്രീൻ കളർ ഇതിൻ്റെ അടിയിൽ വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ അന്നേരം പിന്നെ പശ വേണ്ട, ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുത്താൽ മാത്രം മതി. കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മളിതാ ഇതേപോലെ ഇങ്ങനെ ഒപ്പം പിടിക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് ഒപ്പം പിടിച്ച് എല്ലാ പീസുകളും ഒരേപോലെ തന്നെ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. അതാണ് ഞാൻ പറഞ്ഞത്, കയറി ഇറങ്ങി ഇച്ചിരിയൊക്കെ കയറി ഇറങ്ങി വന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം ഇത് ഓരോന്നും നമ്മളിതിങ്ങനെ ഒന്ന് വിടർത്തി വിടർത്തി കൊടുക്കുക കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയല്ലേ. ഇപ്പോൾ പൂവിടാനായിട്ട് നമുക്കിപ്പോൾ അങ്ങനെ പൂവിടാനായിട്ട് നമുക്ക് ഇത്ര മതി എന്നുണ്ടെങ്കിൽ ഇതേപോലെ ധാരാളം എണ്ണം ഇത് മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ നൂല് കെട്ടിയതിന് ശേഷം ബാക്കി പൂവിടാനാണെങ്കിൽ ഈ നൂൽക്കമ്പി നമ്മൾ ചുറ്റിയത് നമ്മൾ ഇവിടം വെച്ച് ചുവട് വെച്ച് കട്ട് ചെയ്ത് കളയുക. അതിന് ശേഷം ഇതിങ്ങനെ പൂ കുത്തി കുത്തി വെച്ചാൽ മതി. ഇത് നമ്മൾ പിരിച്ച് കെട്ടി ഇട്ടിട്ടുണ്ടല്ലോ, ആ കെട്ടിയതിൻ്റെ ഇപ്പുറം വെച്ച് നമ്മളിതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഇനിയിപ്പോൾ നമുക്ക് പൂവിടാനല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ടേബിളിലൊക്കെ അലങ്കരിച്ച് വെക്കാനാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഇത്രയും കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഗ്രീൻ കളറ് ഞാൻ ഇതിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അന്നേരമാണ് ഇതിന് നല്ല ഭംഗിയായിട്ട് ഇരിക്കുക കേട്ടോ.
ഇതിങ്ങനെ ഒന്ന് മടക്കി നാലായിട്ടൊന്ന് മടക്കി കൊടുത്തു. ഇതിങ്ങനെ എടുത്ത് വർത്താനം പറഞ്ഞതിൻ്റെ ഇടയിൽ മറന്നുപോയി. ഇതിങ്ങനെ എടുത്ത് ഇതേപോലെ നാലായിട്ടൊന്ന് മടക്കി കൊടുത്തു. നാലായിട്ട് മടക്കിയതിന് ശേഷം അതൊന്ന് കോണായിട്ട് ഞാനൊന്നും കൂടെ ഒന്ന് മടക്കിയിട്ട് ഈ കോണിൽ നിന്ന് മുതൽ ഇങ്ങോട്ടേക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ വരെ കട്ട് ചെയ്താൽ മതി കേട്ടോ. ഇത്രയും വരെ കട്ട് ചെയ്തു. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും അങ്ങനെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇങ്ങനെ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് ഈ സൈഡ് ഇതാ ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്തു. ഈ മൊന ഈ അറ്റം ഉണ്ടല്ലോ, ഈ അറ്റം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് അതിൻ്റെ അകത്തേക്ക് കയറ്റി കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതാ വിടർത്തി കഴിഞ്ഞപ്പോൾ ഇതേ രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. ഇതെല്ലാം ഒന്ന് കത്രികയുടെ അറ്റം വെച്ച് ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. ഒന്ന് വളച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് വലിച്ചാൽ മതി കേട്ടോ. ഒത്തിരി ഇതായിട്ട് വലിക്കരുത്. വലിച്ച് കഴിയുമ്പോൾ പ്ലാസ്റ്റിക്കൊക്കെ ചിലപ്പോൾ കീറിപ്പോയിരിക്കും. എന്നിട്ട് അതിന് ശേഷം ഇവിടെ നമ്മൾ ഫെവി ബോണ്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഫെവി ബോണ്ട് ഉപയോഗിച്ച് നമുക്കിവിടെ ഇച്ചിരി പശ തൂത്ത് കൊടുക്കാം. ഇപ്പോൾ അത്തപ്പൂ ഇടാനായിട്ട് ഇപ്പോൾ അത് ഇത് ഗ്രീൻ കളർ പിടിപ്പിക്കണമെന്നൊന്നുമില്ല കേട്ടോ. അത് അതിന് ശേഷം ഇതാ ഇങ്ങനെ, അപ്പോൾ നമുക്ക് പശയുടെ ആവശ്യം വരുന്നില്ല. ഇങ്ങനെ ഇതിൻ്റെ അകത്തൂടെ കയറ്റിയതിന് ശേഷം ഇതെല്ലാം കൂടെ ഒന്ന് വെച്ച് നമുക്ക് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഈ പൂ കാണാനായിട്ട്. ഇതിപ്പോൾ നമ്മളിങ്ങനെ പിടിച്ചൊക്കെ ഒട്ടിക്കുമ്പോഴത്തേക്കും ഇച്ചിരി ഒതുങ്ങി പോവുകയാണെന്നുണ്ടെങ്കിൽ, ഒതുങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ നമ്മളിതൊന്ന് കൈ കൊണ്ട് പതുക്കെ ഒന്ന് വിടർത്തി ഒന്ന് കൊടുത്താൽ മതി. ഇതേപോലെ നല്ല മനോഹരമായിട്ടുള്ള ഭംഗിയുള്ള കളറൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ പൂക്കളൊക്കെ ഉണ്ടാക്കി അത്തപ്പൂ ഇടാനായിട്ട് നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇത് കണ്ട് ഇപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള കളറുകളൊക്കെ ഇതാണ്. അപ്പോൾ അങ്ങനത്തെ കളറുകളൊക്കെ ഉപയോഗിച്ചാണ് ഞാൻ ഈ പൂ ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടോ, നല്ല മനോഹര ഭംഗിയുള്ള ജമന്തി പൂക്കൾ നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുത്ത് നമുക്കിപ്പോൾ ബൊക്കയായിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ നമുക്ക് അത്തപ്പൂക്കളം ഇടുന്നതിന് നമുക്ക് പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല കളറുള്ള പ്ലാസ്റ്റിക് കവറൊക്കെ ഉണ്ടല്ലോ, ഈ കളറേ ഉള്ളെങ്കിൽ ഈ കളർ തന്നെ ഇടുക. ഇതേപോലെ പൂക്കളുണ്ടാക്കി നമുക്ക് അത്തപ്പൂ ഇടാനായിട്ട് നമുക്ക് എടുക്കാം. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. പ്ലാസ്റ്റിക് കവർ കളയാതെ നമ്മൾ ഇതേപോലെ അത്തപ്പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ ഇടാനായിട്ട് അത്തപ്പൂക്കൾ ഇടാനായിട്ട് നമുക്ക് ഇതേപോലെ പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് പൂക്കളുണ്ടാക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങളെല്ലാവരും ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ തന്നെ ആദ്യം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകാതെ ഒന്ന് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പിന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക കേട്ടോ. Thank you.